ഒഡീഷയിലെ ജലേശ്വറിൽ കത്തോലിക്ക വൈദികരെയും സന്യസ്തരെയും ഹിന്ദുത്വവാദികൾ ആക്രമിച്ചതിനെ രൂക്ഷമായി അപലപിച്ച് ഭാരത കത്തോലിക്ക മെത്രാൻ സമിതി സിബിസിഐ. രാജ്യത്ത് വർദ്ധിച്ചുവരുന്ന അസഹിഷ്ണുതയുടെ അന്തരീക്ഷത്തെ പ്രതിഫലിപ്പിക്കുന്നതാണ് ഇതെന്നും സിബിസിഐ പ്രസ്താവിച്ചു. ഈ ആക്രമണം ഒറ്റപ്പെട്ട സംഭവമല്ല, മറിച്ച് ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്നതാണ്. ഇത്തരം ആക്രമണങ്ങൾ ന്യൂനപക്ഷങ്ങളുടെ ഭരണഘടനാ അവകാശങ്ങളുടെയും മാനുഷിക അന്തസ്സിന്റെയും നഗ്നമായ ലംഘനമാണ്. വർദ്ധിച്ചുവരുന്ന ആൾക്കൂട്ട അക്രമ പ്രവണത എല്ലാ സമുദായങ്ങളുടെയും സുരക്ഷയ്ക്കും സമാധാനപരമായ സഹവർത്തിത്വത്തിനും ഗുരുതരമായ ഭീഷണി ഉയർത്തുന്നതാണ്. കുറ്റവാളികളെ തിരിച്ചറിഞ്ഞ് പ്രോസിക്യൂട്ട് ചെയ്യുന്നതിനും എല്ലാ ന്യൂനപക്ഷ സമുദായങ്ങളുടെയും സംരക്ഷണം ഉറപ്പാക്കുന്നതിനും വേഗത്തിലും നിർണായകമായും നടപടിയെടുക്കണമെന്ന് സി ബി സി ഐ ഒഡീഷ സർക്കാരിനോട് അഭ്യർത്ഥിച്ചു. ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങൾ സംരക്ഷിക്കാൻ അധികാരികളോട് സി ബി സി ഐ അഭ്യർത്ഥിച്ചു. ഓരോ പൗരനും ഭയമില്ലാതെ ജീവിക്കാനും അവരുടെ വിശ്വാസം ആചരിക്കാനും കഴിയണം. സാഹചര്യം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നത് സി ബി സി ഐ തുടരും. കൂടാതെ എല്ലാ പൗരന്മാരുടെയും, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സമൂഹത്തിന്റെ അവകാശങ്ങളും അന്തസ്സും സുരക്ഷയും സംരക്ഷിക്കുന്നതിനുള്ള പ്രതിബദ്ധതയിൽ ഉറച്ചുനിൽക്കുമെന്നും ഭാരത കത്തോലിക്ക മെത്രാൻ സമിതി P R O Father Robinson Rodrigues പ്രസ്താവിച്ചു. സംഘപരിവാർ സംഘടനകളുടെ ക്രൈസ്തവ വേട്ട അവസാനിപ്പിക്കണമെന്ന് സീറോ മലബാർ സഭയും ആവശ്യപ്പെട്ടു. രാജ്യത്ത് ക്രൈസ്തവർക്കു നേരെ വർദ്ധിച്ചുവരുന്ന അസഹിഷ്ണുതയിൽ കേന്ദ്ര സർക്കാർ അടിയന്തരമായി ഇടപെടുകയും ക്രൈസ്തവർക്ക് നീതി ഉറപ്പാക്കുകയും വേണം. സംഘപരിവാർ സംഘടനയായ ബജ്രംഗദൾ ഒഡീഷയിലെ ജലേശ്വർ ജില്ലയിലെ ഗംഗാധറിൽ മലയാളി കത്തോലിക്ക വൈദികരെയും കന്യാസ്ത്രീകളെയും ആക്രമിച്ച സംഭവത്തിൽ സീറോ മലബാർ സഭ മീഡിയ കമ്മീഷൻ ശക്തമായ പ്രതിഷേധം അറിയിച്ചു. മതപരിവർത്തനം ആരോപിച്ചാണ് ആക്രമണമുണ്ടായത്. ബാലസോർ രൂപതയുടെ കീഴിലുള്ള വൈദികരായ ഫാദർ ലിജോ നിരപ്പേൽ, ഫാദർ വി ജോജോ എന്നിവർക്കാണ് പരിക്കേറ്റത്. സംഭവസ്ഥലത്ത് പോലീസ് എത്തിയെങ്കിലും കേസെടുക്കാൻ തയ്യാറായില്ല എന്നത് നിയമ സംവിധാനങ്ങളെ വർഗീയ ശക്തികൾ നിയന്ത്രിക്കുന്നതിന്റെ തെളിവാണെന്ന് സീറോ മലബാർ സഭ കുറ്റപ്പെടുത്തി. ഛത്തീസ്ഗഡിൽ നിയമം കയ്യിലെടുത്ത് അഴിഞ്ഞാടിയിട്ടും ഭരണകൂടം ഒരു നടപടിയും ഇവർക്കെതിരെ എടുക്കാൻ തയ്യാറാവാത്തതാണ് വീണ്ടും അഴിഞ്ഞാടാനും ക്രൈസ്തവ ന്യൂനപക്ഷത്തെ ആക്രമിക്കാനും പരിവാർ സംഘടനകൾക്ക് ധൈര്യം നൽകുന്നത്. ബി ജെ പി ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലും പരിവാർ സംഘടനകളുടെ തീവ്ര നിലപാടുകൾ മൂലം ജീവിക്കാൻ തന്നെ കഴിയാത്ത വിധം അരക്ഷിതാവസ്ഥയിലാണ് ക്രൈസ്തവർ. ജനാധിപത്യ അവകാശങ്ങൾക്കുമേൽ കടന്നു കയറുന്ന വർഗീയ സംഘങ്ങൾ ഭാരതത്തിന്റെ മതേതര സ്വഭാവത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് മലബാർ സഭ അഭിപ്രായപ്പെട്ടു. ഒഡീഷയിലെ ഗംഗാധർ മിഷന്റെ കീഴിലുള്ള പള്ളിയിൽ വൈകുന്നേരം മരിച്ചവർക്കായുള്ള കുർബാന അർപ്പിക്കാനാണ് രണ്ട് വൈദികരും രണ്ട് കന്യാസ്ത്രീകളും ഏതാനും മിഷൻ പ്രവർത്തകരും എത്തിയത്. ആരാധന കഴിഞ്ഞ് മടങ്ങിവരുന്ന സമയത്ത് എഴുപതോളം വരുന്ന ബജ്രംഗദൾ പ്രവർത്തകർ വഴിയിൽ തടഞ്ഞു നിർത്തി വൈദികരെയും കൂടെ ഉണ്ടായിരുന്ന സഹായിയെയും ഭീകരമായി മർദ്ദിക്കുകയുമാണ് ഉണ്ടായത്.
ഇരു വൈദികരുടെയും മൊബൈൽ പിടിച്ചെടുക്കുകയും വാഹനങ്ങൾക്ക് കേടുവരുത്തുകയും ചെയ്തു. ഒഡീഷ ബി ജെ പിയാണ് ഭരിക്കുന്നതെന്ന് ഓർക്കുക. ക്രിസ്ത്യാനികളെ ഇവിടെ വേണ്ട, നിങ്ങളെ ഇവിടെ പ്രവർത്തിക്കാൻ അനുവദിക്കില്ല. ഇങ്ങനെ അക്രമികൾ വിളിച്ചു പറഞ്ഞതായി ദൃക്സാക്ഷികൾ വെളിപ്പെടുത്തി.